ഏതൊരു ആരാധനാലയത്തിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയും അതിൻ്റേതായിട്ടുള്ള ചരിത്രങ്ങളും ഒക്കെ പറയാനുണ്ട്. ഒരു ആരാധനാലയം പണി കഴിഞ്ഞ് അല്ലെങ്കിൽ പുരാതനമായി അത് എങ്ങനെ ഉണ്ടായി, അത് ഏത് രൂപത്തിലാണ് അന്നുണ്ടായത് എന്നൊക്കെയുള്ള ആ ഒരു ക്രിയേറ്റിവിറ്റിയാണ് നമ്മളിന്ന് കാണുന്നത്. അന്ന് തൊട്ട് നമ്മുടെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ആ ഒരു അവസ്ഥ. ഈ ഒരു സംഭവം നമുക്ക് സാധ്യമായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പം ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട്, കാഴ്ചയിൽ അതിമനോഹരമായിട്ടുള്ള ചരിത്രങ്ങൾ ഉറങ്ങുന്ന സംഭവം.
സുഹൃത്തുക്കളെ, നമ്മൾ കാണുന്നത് മുസ്ലിം മതവിശ്വാസ പ്രകാരമായിട്ടുള്ള മക്കയാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ഒരു ആരാധനാലയം അത് പുരാണ കാലത്ത് എങ്ങനെയായിരുന്നു, ആ കാലം തൊട്ട് ഈ കാലം വരെ അതിന്റെ ക്രിയേഷൻ ആ എ ഐയിലൂടെ കാണിക്കുന്നുണ്ട്. എന്തൊരു മനോഹരമാണല്ലേ നമുക്ക് ആ വീഡിയോസ് കാണാൻ. പണ്ടുള്ള ആൾക്കാർ പറയുന്ന കാര്യമൊക്കെ നമ്മൾ ഇപ്പോഴാണ് ആ- ആലോചിക്കുന്നത്. മതം ഏതായാലും നമ്മൾ മനുഷ്യന്മാർ നന്നായാൽ മതി എന്നുള്ള കാര്യം. അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു എ ഐ ക്രിയേറ്റർക്ക് നമ്മളൊരു അഭിനന്ദനം തന്നെ കൊടുക്കണ്ടേ സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ആരാധനാലയത്തിനെ കുറിച്ചും ഈ ഒരു എ ഐ വീഡിയോസിനെ കുറിച്ചും കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോയാലോ? ബാ.
സൗദി അറേബ്യയിലെ പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്ലാം മതവിശ്വാസികളുടെ ഏറ്റവും വിശുദ്ധമായ നഗരമാണ് മക്ക. മുഹമ്മദ് നബിയുടെ ജന്മസ്ഥലവും ഹജ്ജ് തീർത്ഥാടന കേന്ദ്രവുമായ ഈ സ്ഥലം അറേബ്യൻ ഉപദ്വീപിലെ ഹിജാസ് പ്രദേശത്ത് കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു താഴ്വരയാണ്. മക്ക എന്ന വാക്കിൻ്റെ അർത്ഥവും പ്രാധാന്യവും. വിശുദ്ധ നഗരം ഇസ്ലാമിലെ ഏറ്റവും പവിത്രമായ സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. പ്രവാചക ജന്മസ്ഥലം. ഇസ്ലാം മത പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മസ്ഥലമാണിത്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ നമസ്കാരം നിർവഹിക്കുമ്പോൾ തിരിയുന്ന ദിശ കഅബ ഇവിടെയാണ് ഉള്ളത്. പുരാതന കാലത്ത് ഈ നഗരം ബക്ക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. മക്ക അൽ മുകറമ, ബഹുമാനിക്കപ്പെട്ട മക്ക എന്ന അർത്ഥത്തിൽ ഔദ്യോഗികമായി മക്ക അൽ മുകറമ എന്നും വിളിക്കുന്നു. ചുരുക്കത്തിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന നഗരമാണ് മക്ക. ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മക്കയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് ഇരുപത് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്നു. ഹജ്ജ്, റമദാൻ തുടങ്ങിയ തീർത്ഥാടനങ്ങൾ കൂടുതലായി വരുന്ന സമയങ്ങളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ തീർത്ഥാടകർ നഗരങ്ങളിൽ ഉണ്ടായിരിക്കും. കുന്നുകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മക്കയിൽ നിന്നും എൺപത് കിലോമീറ്റർ പിന്നിട്ടാൽ ചെങ്കടൽ തീരത്ത് എത്തിച്ചേരാം. സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. മക്ക എന്ന വാക്ക് ഏതെങ്കിലും പ്രത്യേക വിഷയത്തിലെ കേന്ദ്രത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടന കേന്ദ്രം, ഖുർആൻ അവതരിപ്പിച്ച ശേഷം പ്രദേശം, സംസം കിണർ നിലകൊള്ളുന്ന പ്രദേശം, മുഹമ്മദ് നബിയുടെ ജന്മഗ്രാമം തുടങ്ങി നിരവധി പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് മക്ക. അഞ്ചു നേരവും തിരിഞ്ഞു പ്രാർത്ഥിക്കുന്ന കഅബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണ്.
മുസ്ലിങ്ങളൊഴികെ മറ്റ് മതസ്ഥർക്ക് മക്കയിലേക്കുള്ള പ്രവേശനം വിലക്കിയിട്ടുമുണ്ട്. ഏറ്റവും വലിയ മസ്ജിദായ മസ്ജിദുൽ ഹറം പതിനൊന്ന് മീറ്റർ കുറവാണ് അബ്രജ് അൽ ബൈത്ത് ടവറിൻ്റെ ഉയരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സമയ ഗോപുരമായ Mecca royal watch tower Abraj Al Bait ടവറിൽ മസ്ജിദുൽ ഹറമിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ബക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന പുരാതന ഗ്രാമം പിന്നീട് മക്ക എന്ന പേരിൽ അറിയപ്പെട്ടു എന്നാണ് ചരിത്രകാരനായ ഇബ്നു ഖൽദൂൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഖുറാനിലും ബൈബിളിലുമെല്ലാം മക്കയെ ബക്ക എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് നാമം മെക്ക എന്നും മക്ക എന്നും നമ്മൾ എഴുതാറുണ്ട്. ബക്ക എന്നത് ക അബയെ സൂചിപ്പിക്കുമ്പോൾ മക്ക എന്നാൽ പട്ടണത്തെയും ഉദ്ദേശിക്കുന്നു എന്നാണ് പ്രമുഖ മുസ്ലിം നിയമ വിദഗ്ധനായ അൽ നഗായിയുടെ പക്ഷം. മറ്റൊരു ചരിത്രകാരനായ അൽ സുഹരി വ്യക്തമാക്കുന്നത് ബക്ക എന്നാൽ മസ്ജിദുൽ ഹറാമും മക്ക നഗരത്തിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളും ആണെന്നാണ്. പൊക്കിൾ തടം എന്നർത്ഥം വരുന്ന ബക്ക എന്ന അറബി വാക്ക് വന്നത് മക്ക ഭൂമിയുടെ കേന്ദ്രബിന്ദുവായത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഗ്രാമങ്ങളുടെ മാതാവ് എന്ന് അർത്ഥം വരുന്ന ഉമ്മുൽ ഖുറ എന്നും മക്കക്ക് പേരുണ്ട്. ഇവിടെ നിന്നാണ് ലോകത്തെ നഗരികത ഉത്ഭവിച്ചത് എന്നും അതുകൊണ്ടാണ് ഈ പേര് വരാൻ കാരണമെന്നും പറയപ്പെടുന്നു. കൂടാതെ മക്ക ഗ്രാമങ്ങളുടെ മാതാവായും പറയപ്പെടുന്നുണ്ട്. മക്ക എന്ന പേര് ലഭിക്കാൻ കാരണം അത് പാപങ്ങളെ മായ്ച്ചു കളയുന്നത് കൊണ്ട്, ജനങ്ങളെ ആകർഷിക്കുന്നത് കൊണ്ട്, വെള്ളം കുറവായതുകൊണ്ട്, ഭൂമിയുടെ മധ്യത്തിലായതുകൊണ്ട് എന്നിങ്ങനെ വിവിധ അഭിപ്രായങ്ങൾ ഇസ്ലാം മത പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽബലദ്, ഖറിയ, ഗ്രന്ഥ, ബലദ്, അമീൻ എന്നീ പേരുകളിലും മക്കയെ ഖുറാനിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്ലാമിക നാഗരികതയുടെയും സംസ്കാരത്തിൻ്റെയും ഈറ്റില്ലമാണ് മക്ക. അതിപുരാതന കാലം മുതൽ ജനവാസമുണ്ടായിരുന്നു. പൊതുവർഷാരംഭത്തിനു മുമ്പ് രണ്ടായിരം ആണ്ടിൽ ഇബ്രാഹിം നബിയുടെ പ്രബോധന കേന്ദ്രമായി തീരുകയും ചെയ്ത ഈ പ്രദേശം വിവിധ പ്രവാചകരുടെയും രാജാക്കന്മാരുടെയും താവളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനമായിട്ടുള്ള വിവിധ സ്ഥലങ്ങൾ മക്കയിലുണ്ട്. സംരക്ഷണത്തിലെ വീഴ്ച മൂലം പല ചരിത്ര സ്ഥാപനങ്ങളും നാമാവശേഷമായിട്ടുമുണ്ട്. അതിനാൽ അടുത്ത കാലമായി സൗദി ഗവൺമെൻറ് പുരാവസ്തു സംരക്ഷണത്തിനും മക്ക മദീന പട്ടണങ്ങളിലെ ചരിത്രപ്രധാനമായ സ്ഥാപനങ്ങളും സ്മാരകങ്ങളും സംരക്ഷിക്കുന്നതിനും പ്രത്യേക സമിതിക്ക് രൂപം കൊടുത്തിട്ടുമുണ്ട്. തരിശു ഭൂമിയായിരുന്ന മക്കയിൽ വെച്ച് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന മക്ക എന്ന വിശുദ്ധ നഗരത്തിൻ്റെ രൂപീകരണത്തിലും സ്ഥാപനത്തിലും നിർണായക പങ്ക് വഹിച്ചതാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്.
ഒരു തരിശു നിലം ആയതുകൊണ്ട് അവിടെ ഒരു താമസ സ്ഥലമായി സ്വീകരിക്കുന്നതിന് ആരും തയ്യാറായിരുന്നില്ല. അതിനാൽ തന്നെ ഇബ്രാഹിം നബി മക്കയെ ഒരു ആകർഷക ഭൂമിയായി തീരുന്നതിന് ആവശ്യമായ ഭൗതികത സാഹചര്യം ആവശ്യപ്പെട്ടു. ആ കാലത്ത് സഞ്ചാരികളും കച്ചവടക്കാരും ഒരു വിശ്രമ കേന്ദ്രമെന്ന നിലയിൽ മക്കയെ ഉപയോഗിച്ചിരുന്നു. യമനിലെ ജുർഹും ഗബിലിക്കാരനായ ഒരു യാത്രാ സംഘം മക്കയുടെ പരിസരത്തെത്തി വിശ്രമിക്കുമ്പോൾ അവിടെ ജലാശയത്തിനു മീതെ മാത്രം പറക്കാനുള്ള പക്ഷികളുടെ ഒരു കൂട്ടത്തെ കാണുകയും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. അവരുടെ അറിവനുസരിച്ച് അതുവരെ മക്കയിലെങ്ങും ജലാശയത്തിൻ്റെ സാധ്യത ഇല്ലായിരുന്നു. അവരുടെ അന്വേഷണത്തിൽ വിജനമായ ആ സ്ഥലത്ത് ഹാജറ ബീവിയും മകൻ ഇസ്മായിലിനെയും കാണുകയും ചെയ്തു. തുടർന്ന് അവർ തങ്ങളുടെ നാട്ടിലെത്തി ബന്ധുക്കളെയും കൂടി അങ്ങോട്ട് വരുത്തി താമസമാക്കി. അതോടെ മക്കയിൽ ജനജീവിതത്തിന് തുടക്കമായി. സംസമിൻ്റെ സ്രോതസ് ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഭവങ്ങളും പഴങ്ങളും ഇറക്കുമതി ചെയ്യപ്പെടുന്ന കേന്ദ്രമായി മക്ക ദേശം മാറി. ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത ചരിത്രങ്ങളടങ്ങുന്ന പുണ്യഭൂമിയായ മക്കയുടെ വീഡിയോ പറ്റി പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോസിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മനുഷ്യന്മാർ തമ്മിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്ന് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മതങ്ങളും അല്ലെങ്കിൽ ജാതികളും കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ഒരു പ്രകൃതി അല്ലെങ്കിൽ ദൈവത്തിനെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ ഇവരൊക്കെ സൃഷ്ടിച്ച രണ്ടേ രണ്ട് മതക്കാരോ അല്ലെങ്കിൽ ജാതിക്കാരോ നമ്മുടെ നാട്ടിലുള്ളൂ. ഒന്നാണും രണ്ടാമത്തത് പെണ്ണുമാണ്. ബാക്കിയെല്ലാം മനുഷ്യൻ സൃഷ്ടിച്ച സംഭവങ്ങളാണ്. ഈ ഒരു സംഭവത്തിന് വേണ്ടിയാണ് മനുഷ്യന്മാർ പരസ്പരം അടികൂടുന്നത്. നമ്മളൊരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. ഏതൊരു മതക്കാർക്കായാലും അവരുടേതായിട്ടുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ടാവാം. നമ്മൾ എന്ത് ചെയ്യുക? അതിനെ നമ്മൾ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അവരത് ചെയ്തോട്ടെ എന്ന് കരുതുക. ഇനി നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ അവരെ ഒരിക്കലും നിന്ദിക്കാണ്ടിരിക്കുക, കളിയാക്കാനോ കുറ്റം പറയാതോ ഇരുന്നാൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രശ്നവും കഴിഞ്ഞു. നമ്മൾ മനുഷ്യനാണ് അന്നുള്ള വസ്തുത മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. മതം ഏതായിക്കോട്ടെ, നമ്മൾ മനുഷ്യന്മാർ നന്നാവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പ്രശ്നവും കഴിഞ്ഞു. ബാക്കിയുള്ള ഒരു ശതമാനമല്ലേ, അത് വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മൾ ചിന്തിച്ചാൽ മതി. ഈ ലോകത്ത് അല്ലെങ്കിൽ നിങ്ങൾ പറ, മനുഷ്യൻ എന്നുള്ളൊരു സംഭവം ആണും പെണ്ണും, അതായത് ഈ ഒരു മതം എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മൾ ഒരു വ്യത്യസ്ത മതക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവയവങ്ങൾ മാറ്റമുണ്ടോ എന്ന് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാ ആൾക്കാർക്കും ഈ ഒരു സൃഷ്ടിച്ചു വരുന്ന സമയത്തുള്ള ആ ഒരു ശരീരഘടനയേ ഉള്ളൂ. ഇന്ന ഇന്ന മതക്കാർക്ക് ഇന്ന പോലെ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും പച്ചയായിട്ടുള്ള മനുഷ്യന്മാരാണെന്നുള്ള കാര്യം. ഈ ഒരു കൺസെപ്റ്റ് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി, നമ്മുടെ മുഴുവൻ പ്രശ്നവും കഴിഞ്ഞു. ഇന്റലിജൻസിന്റെ സഹായം എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. നമുക്ക് പലതരത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ആരാധനാലയങ്ങൾ, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ചെറിയ കുട്ടികൾ മുതൽ എല്ലാ ആൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റും പണ്ട് ഈ ഒരു സംഭവം എങ്ങനെയായിരുന്നു. ഈ ഒരു പുരാതനമായിട്ടുള്ള ഈ ഒരു ആരാധനാലയം ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. അത് ഈ ഒരു കാലഘട്ടത്താണ് ഒരുപാട് മനോഹരമായ അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. എന്നാൽ പണ്ടത്തെ ഈ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ലാത്ത ആ ഒരു കാലഘട്ടം ഈ ഒരു ആരാധനാലയം എങ്ങനെയാണ് നിലകൊണ്ടത് എന്നൊക്കെ നമുക്ക് ഈ ഒരു എ ഐ ഉപയോഗിച്ച് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിൽ എ ഐക്ക് ഒരു പ്രധാന റോളുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഏതായാലും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാനും അല്ലെങ്കിൽ അനുഭവിക്കാനും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. മനുഷ്യൻ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ സ്വാർത്ഥ സ്വഭാവം മാറ്റുക, നമ്മളെല്ലാ ആൾക്കാരും മനുഷ്യനാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യവും ചെയ്യാൻ ശ്രമിച്ചാൽ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഒരു പ്രശ്നവും വരാനില്ല. നമ്മൾ ഏത് മതത്തിൽ പെടുന്ന ആൾക്കാരായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ പരസ്പരം നമ്മുടെ എന്താ പറയുക, നമ്മുടെ സഹവാസിയോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെയോ അവരുടെ മതവും ജാതിയും ഒന്നും നോക്കാതെ നമ്മൾ അവരുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇന്ന ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്, ഇന്ന ആളാണ്, അങ്ങനെ അതൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. എങ്കിൽ അവർക്കിപ്പോൾ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ അതാത് സമയത്ത് പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യുക, അവർക്ക് വേണ്ടുന്ന സമയം അല്ലെങ്കിൽ ആ ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ഒരു ഒരാളുടെ ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ. പരസ്പരം അടിച്ചിട്ട് ഇവിടെ ഒന്നും തന്നെ നമുക്ക് നേടാൻ പറ്റില്ല. നമുക്കറിയാം പണ്ട് തൊട്ട് ഇവിടെ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഈ യുദ്ധം കൊണ്ടൊക്കെ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സീറോ ആണ് അതിൻ്റെയൊക്കെ ഫലം എന്ന് പറയുന്നത്. നഷ്ടങ്ങളോ, നഷ്ടം എത്രത്തോളമാണ്? അപ്പം നമ്മളതാ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇത് ഓരോ ആൾക്കാരും ചിന്തിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഒരാൾ മാത്രം തൊണ്ടയലറി പറഞ്ഞുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ നടത്തിയതിനെ കൊണ്ട് ഒന്നും വരാനില്ല, ആരും ഇത് അറിയാനുമില്ല. ഓരോ ആൾക്കാരും, നമ്മൾ ഓരോ ആൾക്കാരും ചിന്തിക്കണം, നമ്മുടെ ഒരു സമൂഹത്തിലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിസരത്തെങ്കിലും നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുന്നുള്ള കാര്യം. ഈ ഒരു സംഭവം ഓരോ ആളും ഓരോ സ്ഥലത്തും ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടു. പരസ്പരം അടുപ്പിക്കാനായിട്ട് പല തരത്തിലുള്ള പരിപാടികൾ, ഇപ്പൊ ടെററിസ്റ്റ് ആക്രമണം മുതൽ നമ്മൾ പല സംഭവങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തുള്ള ആൾക്കാരെ പരസ്പരം അടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം. നമ്മൾ ഒരിക്കലും അതിന് നിന്നു കൊടുക്കരുത്. കാരണം നമ്മളൊരു രാജ്യത്തെങ്കിലും നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കണം. നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാരെല്ലാം നമ്മൾ നമ്മളാണ്, നമ്മൾ മനുഷ്യന്മാരാണ് എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമ്മളിവിടെ രക്ഷപ്പെട്ടു. ഈ ഒരു കൂട്ടായ്മ ഇല്ലാത്തതാണ് നമ്മൾക്ക് നമ്മുടെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറഞ്ഞാൽ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ തീരുമാനമെടുക്കും, അല്ലെങ്കിൽ നമുക്ക് പറ്റും. അംഗീകാരം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സംഭവമാണ്. മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ഒരിക്കലും നിഷേധിക്കരുത്. അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തോട്ടെ, നമ്മളാൽ ചെയ്യുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. തിരിച്ചായാലും അങ്ങനെ അങ്ങനെ ഒരു സംഭവം വെച്ചാൽ തന്നെ നമ്മുടെ നാട് മുമ്പോട്ട് പോകും, ഒരുപാട് മെച്ചപ്പെട്ടുകൊണ്ട്. അപ്പൊ ഈ ഒരു ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജാതിൻ്റെയും മതത്തിൻ്റെയും സംഭവമാണ്. അപ്പൊ ഇനിയെങ്കിലും ഇനി ജനിച്ച് വരുന്ന തലമുറകൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കട്ടെ, നല്ലൊരു ജീവിതം മുമ്പോട്ട് പോകട്ടെ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യനായി ജീവിക്കുന്ന ഒരു കാലഘട്ടം വന്നു ചേരട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Thank you.